ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മറികടക്കുവാനുള്ള തിരുത്തൽ രേഖ തയ്യാറാക്കുവാനുള്ള CPM നേതൃയോഗങ്ങൾ ഇന്ന് ആരംഭിക്കും. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റും 21, 22 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുക. സർക്കാരിൻ്റെ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്തി പുതിയ തുടക്കമിടാനാണ് CPMൻ്റെ തീരുമാനം.
ഭരണവിരുദ്ധ വികാരവും ജനക്ഷേമ പ്രവർത്തനങ്ങളും മുടങ്ങിയതാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായതെന്നാണ് സംസ്ഥാന നേതൃയോഗങ്ങൾ വിലയിരുത്തിയത്. ജില്ലാ നേതൃയോഗങ്ങളിലും സമാന അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. സർക്കാരിന് നഷ്ടപ്പെട്ട ജനകീയ മുഖം തിരിച്ചെടുക്കാൻ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നായിരിക്കും ഇന്നു മുതൽ ചേരുന്ന സംസ്ഥാന നേതൃയോഗങ്ങൾ തീരുമാനിക്കുക. സംസ്ഥാന സർക്കാരിന്റെ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്താൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാനാണ് നിലവിലെ തീരുമാനം. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് പാർട്ടിയുടെ പരിഗണനയിലുണ്ടെങ്കിലും നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ സാധ്യമാകില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കുക, സപ്ലൈകോ അടക്കമുള്ള ജനകീയ സംവിധാനങ്ങൾക്ക് കൂടുതൽ പണം അനുവദിക്കുക തുടങ്ങിയവയാണ് പാർട്ടിക്ക് മുന്നിലുള്ള നിർദ്ദേശങ്ങൾ. തുടർഭരണം പാർട്ടി കേഡർമാർക്കിടയിൽ അഹങ്കാരം വർദ്ധിപ്പിക്കാനിടയായിട്ടുണ്ടെന്നും അത് തിരുത്താനാവശ്യമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന നേതൃയോഗങ്ങൾ തയ്യാറാക്കുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ശൈലിയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളും ജില്ലാ നേതൃയോഗങ്ങളിലടക്കം ഉയർന്നു വന്നിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റമൊന്നും തിരുത്തൽ രേഖയിൽ ഉണ്ടാകില്ല. Amrita News, Thiruvananthapuram.